Welcome back. ഇന്ന് നമുക്ക് പടവലങ്ങ വെച്ചൊരു തോരൻ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ പടവലങ്ങയെല്ലാം വൃത്തിയാക്കി ദാ ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായി നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പടവലങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിൽ താഴെയായി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വിസിലടിക്കുകയൊന്നും വേണ്ട, നമുക്ക് സാധാരണ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് അധികം വെന്തു പോവാതെ നോക്കണം, കുഴഞ്ഞു പോകരുത്. ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇതാ ഇപ്പോൾ ഇവിടെ കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അല്പം കൂടി ഇതിലത്തെ വെള്ളം വറ്റാനായിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്കിവയെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പിടി ചെറിയ ഉള്ളി നന്നാക്കിയത് ചതച്ചത് നമുക്കൊരു പാൻ ചൂടായി വെളിച്ചെണ്ണയും ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അവയൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ച മുളകാണ്. ദാ ഇവിടെ ഇപ്പോൾ നമുക്ക് ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഒരു ചതച്ച മുളക് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവയൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ പച്ചച്ചുവയും മുളകിൻ്റെ കുത്തൽ എല്ലാം ഒന്ന്, മുളകിൻ്റെ എരിവും എല്ലാം ഒന്ന് ഇതിലേക്ക് പിടിക്കാനും ഒന്നിത് വഴണ്ട് വരാനും സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവയൊന്ന് മുരിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി അവയൊന്ന് മുരിഞ്ഞു വരട്ടെ. നാളികേരമെല്ലാം മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ഇപ്പോൾ ആയിട്ടുണ്ട്. അല്പം കൂടി ഒന്ന് തേങ്ങ മുരിയാനുണ്ട്. നമുക്ക് ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പടവലങ്ങ വേവിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിനാവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്കിത് ചോറിൻ്റെ കൂടെ നല്ല രുചിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മളുടെ കൂട്ടെല്ലാം നന്നായി തയ്യാറായി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പടവലങ്ങ വേവിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയൊന്ന് നന്നായി യോജിപ്പിച്ചാൽ നമ്മളുടെ പടവലങ്ങ തോരൻ തയ്യാറാണ്. നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ആ തേങ്ങയും ഉള്ളിയും എല്ലാം പടവലങ്ങയുടെ കൂടെ എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് യോജിച്ച് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പടവലങ്ങ തോരൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലിരിക്കും. ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചൂട്ടോടെ കഴിക്കാൻ നല്ല രുചിയാണത്. ഇപ്പോൾ നമുക്കിനിയൊരു സെർവിങ് ഡിഷിലേക്കിത് പകർത്താവുന്നതാണ്. തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വരാം. Okay, thank you.